നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഈ ഡിജിറ്റൽ ലോകത്ത് വെറുമൊരു ക്ലിക്ക് മാത്രം മതി, പണമിടപാടുകളെല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ നടക്കും. പക്ഷേ ആ ഒരു ക്ലിക്കിൽ നമ്മുടെ ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ടാലോ? അങ്ങനെ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഡിജിറ്റൽ തട്ടിപ്പുകൾക്കിരയാകുന്ന ഉപഭോക്താക്കൾക്ക് ആശ്വാസകരമായൊരു വാർത്തയുമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഡിജിറ്റൽ ഇടപാടുകളിലെ തട്ടിപ്പുകളിൽ നഷ്ടം സംഭവിച്ചാൽ ഉപഭോക്താക്കൾക്ക് പരമാവധി 25,000 രൂപ വരെ നഷ്ടപരിഹാരം ലഭിക്കുന്ന പുതിയ പദ്ധതിയാണ് ആർബിഐ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തട്ടിപ്പ് ആരുടെ പിഴവുകൊണ്ടാണെന്നത് പരിഗണിച്ചാണ് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. ഒടിപി പറഞ്ഞുകൊടുത്തുള്ള തട്ടിപ്പായാൽ പോലും പണം നഷ്ടമായെന്ന് സ്ഥിരീകരിച്ചാൽ ഉപഭോക്താവിന് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. സാമ്പത്തിക തട്ടിപ്പുകളിൽ 65 ശതമാനവും 50,000 രൂപയിൽ താഴെയാണെന്ന കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ പദ്ധതി. നഷ്ടപ്പെട്ട തുകയുടെ 85% അല്ലെങ്കിൽ പരമാവധി 25,000 രൂപ, ഇതിലേതെങ്കിലും കുറവായ തുക ഉപഭോക്താവിന് ലഭിക്കും. എന്നാൽ ഒരാൾക്ക് ഒരു തവണ മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കൂ. നഷ്ടപ്പെട്ട തുകയുടെ 15% ഉപഭോക്താവും 15% ബന്ധപ്പെട്ട ബാങ്കും വഹിക്കേണ്ടി വരും. ശേഷിക്കുന്ന തുക റിസർവ് ബാങ്ക് നൽകും. ശരിക്കും തട്ടിപ്പാണെന്ന് ഉറപ്പാക്കിയാൽ മാത്രമേ ഈ നഷ്ടപരിഹാരം അനുവദിക്കൂ. ചെറുകിട ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ് ഈ പദ്ധതി. പദ്ധതിയുടെ കരട് ഉടൻ പുറപ്പെടുവിക്കും.